ഹലോ ഗൈസ്, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനപ്പോൾ നാട്ടിലോട്ട് പോവാം. ഇത് നീ ഓടി മാറുന്നു, പിന്നെ നാണമാണ്. നാട്ടിലോട്ട് പോകുന്നത് വേറൊരു കാര്യമില്ല. എന്താണ്ട് ഇത് കണ്ടോ, സമയം നല്ലതായതുകൊണ്ട് വണ്ടി ഒന്ന് തട്ടി കാണിച്ചു തരാം. ഒരു തട്ടല്ല, രണ്ട് തട്ട് തട്ടി ഇന്നലെ. ഡോറ് പോയി, ഫെൻഡർ പോയി, ബമ്പർ പോയി, ഹെഡ്ലൈറ്റ് പോയി, ബോണറ്റ് പോയി. അപ്പം ആദ്യം ഓൾറെഡി ഒന്ന് പെരുമ്പാവൂർ വെച്ച് തട്ടിയായിരുന്നു. പിന്നെ ഇന്നലെ രാത്രി പോയതാ, സൈഡ് മിററെല്ലാം പോയി. ഇനി ഒരു 10-20 ദിവസത്തേക്ക്, അല്ല ഒരു 10 ദിവസത്തേക്ക് വീട്ടിലായിരിക്കും. നല്ല പണിയുണ്ട്. നല്ല പണിയുണ്ടെന്ന് പറഞ്ഞാൽ 10-40,000 രൂപയുടെ പണിയുണ്ട്. അപ്പം ഇന്ന് ഓടാനൊന്നും ഇറങ്ങില്ല. റൂമിൽ വന്നപ്പോൾ തന്നെ ഏകദേശം 5 മണിയായി. ഇന്ന് കുറച്ച് പിന്നെ എണ്ണിച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. ഇനി ഫുഡ് കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് ഞാൻ പോവാം. അമ്മാര് വരുന്നില്ല, ചുമ്മാ കൂടെ വരിക. 2K പുണ്ട ഉണ്ട്, 2K പുണ്ട ഉണ്ട്. ഞങ്ങൾ പോയി എന്തെങ്കിലും ഇതുവരെ ഒന്നും കഴിച്ചില്ല. എന്തോ നടത്തില്ല. സമയം നല്ലതായോണ്ട് ഒരു ഇടിയല്ല, രണ്ടിടി. ആദ്യം ഒരു ദിവസം തന്നെ രണ്ടിടി.
ഒരു ദിവസം തന്നെ
ആദ്യത്തെ ഇടി പെരുമ്പാവൂരായിരുന്നു. പെരുമ്പാവൂർ അത് ഇടിച്ചത് റിപ്പോർട്ടർ ടിവിയുടെ മോലാളിയുടെ വണ്ടിയുടെ പുറകിൽ. അവൻ ബ്രേക്ക് ഔട്ടി, ഞാനും ബ്രേക്ക് ഔട്ടിട്ട് കിട്ടിയില്ല മഴയത്ത്. ആ ഒരു ഇടിയൊക്കെ കണ്ടൊരു 10-15,000 രൂപ പണിയായിട്ട് വന്ന് രാത്രി ഒരു ഓട്ടം പോയിട്ട് വന്നപ്പോൾ രണ്ട് ബംഗാളികൾ വെള്ളം അടിച്ചിട്ട് വന്ന് പിന്നെയും കയറി. ആ ഒരു വകയിലൊരു 10-35,000 രൂപ പണിയും കിട്ടി. എല്ലാം കൂടെ 10-45,000 രൂപ പണിയുണ്ട്. ഇപ്പം ഫുഡ് കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോവാണ്. ഇപ്പം നമ്മൾ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് കാണാം. നമ്മുടെ റൂമിൻ്റെ അടുത്ത് തന്നെയുള്ള മന്തിക്കടയിൽ മന്തി കഴിക്കാൻ വന്നതാണ്. ഷവായി അവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. അൽഷബ എന്നാ കടയുടെ പേര്.
ഞാൻ ഒന്നും പറയുന്നില്ല.
ഒരു മാസമായിട്ട് പഠിക്കാൻ വന്നവനാ ആകെ 2 ദിവസം ക്ലാസ്സിന് പോയിട്ടുള്ളൂ.
അതൊന്നും വിടല്ലേ.
നീ എന്തുവാണ് ഇവിടെ പഠിക്കുന്നേ? നീ നാണോ വന്ന് കാര്യം പറ. നീ എന്ത് പഠിക്കുന്നേ?
എടാ, ഞാൻ പോകുന്നുണ്ട് ക്ലാസ്സിന്. ഇയാളെ ഒന്നും ഇട്ട് പറയല്ലേ, ആരെങ്കിലും കണ്ടിട്ട് പിന്നെ അവസാനം വീട്ടിലേക്ക് വിളിച്ചറിയാം.
നീ എന്ത് പഠിക്കുന്നേ എന്തോന്ന് പറ. പഠിക്കുന്ന എന്തോന്ന് പറയടാ.
നോ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ.
മുഖം കാണിച്ചോണ്ട് പറ.
ഇല്ല.
ഹോസ്പിറ്റാലിറ്റി എത്ര മാസത്തെ കോഴ്സാ?
മാനേജ്മെന്റ്. ഒരു വർഷം.
പെമ്പിള്ളേരൊക്കെ ഉണ്ടോ അവിടെ?
എടാ പോണേ എന്ന്.
ഉണ്ടോ?
ഇല്ലില്ല, നമ്മളൊന്നുമില്ല.
നീ മാത്രമേ ഉള്ളൂ. നീ എന്താ പിന്നെ ക്ലാസ്സിന് പോകാത്തെ?
എടാ, ഞാൻ എന്താണ് ക്ലാസ്സിന് പോകാത്തേ?
നീ വീക്കെൻഡിലാണെന്ന് പറഞ്ഞ് ബുധനാഴ്ച വൈകിട്ട് ഞങ്ങളുടെ റൂമിൽ വരും, തിങ്കളാഴ്ച വരെ അവിടെ നിൽക്കും, ചൊവ്വാഴ്ച വീട്ടിൽ പോകും, പിന്നെ ബുധനാഴ്ച വരും, ഞങ്ങളുടെ റൂമിൽ തന്നെ നിൽക്കും. പഠിക്കാൻ വേണ്ട സമയത്ത് പഠിക്കടാ. വന്നാൽ അൽഷിബ കുഴിമന്തിയിൽ ഇവിടെ ഓഫറുണ്ട്. ഒരു ഫുൾ മസാല ഷവായി 379 രൂപയുള്ളൂ, 4 കുബൂസ്. ലിമിറ്റഡ് ഓഫറാന്ന് തോന്നുന്നു. ലിമിറ്റഡ് ഓഫറാണ്. നമ്മൾ ഷവായി വന്നിട്ടുണ്ട്. പിന്നെ ഒരു ക്വാർട്ടർ മന്തി റൈസും പറഞ്ഞു. എന്തുകൊണ്ട് നമുക്കൊരു വിഷമം പോലെ?
ഉറങ്ങി എണീറ്റില്ലേ?
സമയം 4:45. ഇന്നത്തെ ദിവസം ഇപ്പോഴാണ് കഴിക്കുന്നത്. അതങ്ങനെ രാവിലെ 5 മണിക്കല്ലേ ഉറങ്ങിയേ. അവനെ പോലുള്ളവന്മാരാണുള്ള ഉറങ്ങത്തുമില്ല. നൈറ്റ് റൈഡായ.
ഇല്ലില്ല.
എടാ, നിന്റെ കൊച്ചി നൈറ്റ് ലൈഫിനെ പറ്റിയുള്ള നിന്റെ അഭിപ്രായം എന്തോടാ?
അത്ര
കഴിഞ്ഞ
കയ്യിങ്ങനെ മാറ്റുന്നത് ചുമ്മാ
രണ്ടാഴ്ച കൊണ്ട് നീ നൈറ്റ് കറങ്ങാൻ പോകുന്നു, ബൈക്കിൽ പോകുന്നു, എന്താ നിന്റെ അഭിപ്രായം?
പ്രത്യേകിച്ചൊന്നുമില്ല, കുഴപ്പമില്ല.
ബാംഗ്ലൂർ പോലെ ഉണ്ടോ? നീ ബാംഗ്ലൂർ പോയിട്ടില്ലേ ഇല്ലയോ? അപ്പൊ നൈറ്റ് ലൈഫ് കൊച്ചിയിൽ എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഉണ്ടല്ലോ. റോഡ് ഫുള്ള് അരേ ലീലാമണിയാണോ?
ഞങ്ങൾ കണ്ടിട്ടില്ല.
നിങ്ങൾ കണ്ടിട്ടില്ലല്ലേ? കഴിഞ്ഞ ദിവസം നീ അവിടെ നിന്ന് സംസാരിക്കുന്ന ഞാൻ കണ്ടായിരുന്നല്ലോ.
എടാ മോളെ, ഇതൊക്കെ ഇതൊന്നും വിടല്ലേ, എന്തുവാണ് ഇതൊക്കെ?
അല്ല, ഇത് മാത്രമേ ഇടുന്നുള്ളൂ, ബാക്കിയൊന്നും ഇടുന്നില്ല. ഇത് മാത്രം.
എന്തുവാണ് നിനക്ക് ഇത്ര നാണം? ഗൈസ്, ഇവന് വയസ്സ് 19. എത്ര വയസ്സുണ്ടാ?
19.
19 വയസ്സേ ഉള്ളൂ. 23 വയസ്സുള്ള പെമ്പിള്ളാരാണ് ഇവന്റെ കാമുകിമാർ. ആ ലെവലിലെ ചെറുക്കനാണ് ഇവൻ.
ഞാൻ ഓപ്പോസിറ്റ് ഇരിക്കണം,
സലാഡ് എന്തോട്ട്?
ഓപ്പോസിറ്റ് ഇരിക്കണം.
അതെന്തിനാ?
ആംഗിൾ കൊള്ളത്തില്ല.
സലാഡ് വന്നു, പ്ലേറ്റൊക്കെ വന്നിട്ടുണ്ട്. ക്വാർട്ടർ റൈസും ഒരു ഫുൾ മസാല ഷവായും വന്നിട്ടുണ്ട്. കുബൂസ് ഉണ്ട്. ഇതെന്ത് 2 കുബൂസ് എനിക്ക്? അപ്പം റൈസ് നിങ്ങൾ കഴിക്കുമല്ലോ. എടി, ഇതെന്തോ ഇതിൻ്റെ കൂട്ടത്തിലുള്ള ഈ സാധനം? റൈസ് നമ്മൾ ഷവായി കഴിക്കുക, മസാല ഷവായി, മയോണൈസ് കൊള്ളാം. ഇതുണ്ടോ മസാല സൂപ്പർ ടേസ്റ്റാ. എങ്ങനെയുണ്ട് ബ്രോ?
കൊള്ളാം, കുഴപ്പമില്ല.
ഫുഡ് കഴിച്ചോണ്ടിരുന്നപ്പോൾ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് നമ്മളെ ബ്രോയെ കണ്ടു. എന്തുവാ നാണിക്കുന്നേ? അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞാനിനി ഇവിടുന്ന് നേരെ വീട്ടിലേക്ക് പോവാം. എൻ്റെ സമയം നല്ലതാന്ന് പറഞ്ഞാൽ മതി. ഇന്ന് 2 വട്ടം അടിച്ച്. ഒരു വട്ടം ഞാനാണെങ്കിൽ പെരുമ്പാവൂര് പോയിട്ട് വന്നപ്പം പെരുമ്പാവൂരിനും ആലുവയ്ക്കും ഇടയ്ക്ക് വെച്ച് റിപ്പോർട്ടർ ചാനലിൻ്റെ MDയുടെ ക്രിസ്റ്റയുടെ പുറകിൽ പുള്ളിക്കാരൻ ചവിട്ടി, ഞാൻ ചവിട്ടിയിട്ട് കിട്ടിയില്ല. നല്ല മഴയായിരുന്നു. പതുക്കെ വന്നോണ്ട് വലിയ കുഴപ്പമൊന്നും പറ്റിയില്ലായിരുന്നു. ബമ്പറൊക്കെ പൊട്ടി, ബോണറ്റിൻ്റെ ഒരു സൈഡ് ബെൻഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വൈകിട്ട് വന്നിട്ട് ഞാൻ അല്ല അവിടുന്ന് വന്ന് ഓട്ടോ ഒക്കെ ഓടി എങ്ങനെയും ഓടണം അന്ന് CC അടയ്ക്കാൻ ഡേറ്റൊക്കെ ആയി. അപ്പോൾ ഓടണമെന്നുള്ള ഉദ്ദേശത്തിൽ ഓടുമായിരുന്നു. അങ്ങനെ രാത്രി ഒരു എയർപോർട്ട് വന്നിട്ടെന്നാ റൂമിൽ പോകാമെന്ന് കരുതി അവിടെ പാലാരിവട്ടത്ത് വെച്ചൊരു ചായക്കട നിർത്തി ഒരു കൊതുകുതിരിയും മേടിച്ച് തൊട്ട് ഒരു അവിടെ നിന്നൊരു 30 മീറ്ററുള്ള യൂട്ടേൺ വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി ഞാൻ ഇൻഡിക്കേറ്റർ ഇട്ട് യൂട്ടേൺ അങ്ങോട്ട് തിരിഞ്ഞപ്പം വലത്തെ സൈഡിൽ കൂടെ മെട്രോയുടെ പണി നടക്കുമല്ലേ, മെട്രോയുടെ മതിൽ സൈഡിൽ ഇങ്ങനെ വെച്ചേക്കോ പണി നടക്കുന്നതിൻ്റെ വലത്തെ സൈഡിൽ കൂടെ രണ്ടവർ പറന്ന് വന്ന് ഒരു സൈഡിലോട്ടാണെങ്കിൽ ഇടിച്ചങ്ങ് കയറി. അതുകൊണ്ട് അവന്മാർ തെറിച്ച് പോയി വീണു.
ഒരുത്തൻ്റെ കയ്യും കാലൊക്കെ മുറിഞ്ഞ് സീനായി ഹോസ്പിറ്റലിൽ പോയി. മറ്റവന് വലിയ കുഴപ്പമില്ലായിരുന്നു. അവന്മാർ കേസ് കൊടുക്കരുത്, അവന്മാർ വെള്ളമായിരുന്നു, ഫിറ്റായിരുന്നു. അവന്മാർ നല്ല രീതിയിൽ വെള്ളമായിരുന്നു, ഫിറ്റായിരുന്നു. ഒരുത്തനെ നിൽക്കാൻ, ഓടിക്കുന്നവന് നിൽക്കാൻ പോലും വയ്യായിരുന്നു. പിന്നെ അങ്ങനെ സീനായി അതിൻ്റെ പുറകെ നടന്ന് രാവിലെ 6 മണിയായി റൂമിൽ വന്ന് കിടന്നപ്പോൾ വണ്ടി കൊണ്ട് റൂമിലിട്ട് കിടന്നപ്പോൾ ഒരു സൈഡ് ഫുള്ളും ഇല്ല, ഞാൻ കാണിച്ചു തന്നില്ലേ. പിന്നെ പണ്ട് ഇപ്പോൾ കുറച്ച് മുന്നേ എണീറ്റിപ്പം വീട്ടിലോട്ട് പോവാ. പിന്നെ നേരെ വണ്ടി കൊണ്ട് നേരെ ഷോറൂമിൽ കൊടുക്കുക. ഇവിടെ നേരെ പോകുമ്പോഴേ കൊടുത്തിട്ട് ആരെങ്കിലും വിളിച്ച് നേരെ വീട്ടിലോട്ട് പോവാ. ഇനിയിപ്പോൾ ഒരു 10 ദിവസം എടുക്കുമായിരിക്കും എങ്ങനെ പോയാലും. കുറച്ച് ദിവസത്തേക്ക് ഇനി കൊച്ചിന്ന് പോവാ. സമയം വളരെ നല്ല സമയമാണെന്ന് തോന്നുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, വരണ്ട എന്തോ വലുത് വരായിരുന്നു ഇങ്ങനെ വന്നെന്നേ ഞാൻ കരുതുന്നുള്ളൂ. ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പം ഇനി കുറച്ച് ദിവസം നാട്ടിലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം കുറച്ച് ദിവസം കഴിഞ്ഞ് ഇനിയിപ്പം തിരിച്ച് വരത്തുള്ളൂ. ഗൈസ്, അങ്ങനെ ഏകദേശം 9:30 ഞാൻ അടൂരെത്തി. അടൂർ AVG മോട്ടോഴ്സിലാണ് ഉള്ളത്. വണ്ടി ഇവിടെ സർവീസിന് കൊടുക്കുക, സർവീസിനല്ല പണിയാൻ കൊടുക്കുക. അപ്പം ഗൈസ്, നമ്മൾ അടൂരുള്ള ബൈപ്പാസിലെ ഫുഡ് ബോക്സിലാണ് ഫുഡ് കഴിക്കാൻ വന്നത്. നമ്മളെല്ലാവരും ഉണ്ട്. ഷെഫ്
പോരാ.
എന്ത് പോരാ,
ഫുഡ് പോരാ.
ചിക്കൻ വെന്തില്ലെന്ന് ഗൈസ്. വണ്ടി ഷോറൂമിൽ കൊടുത്തിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേ അടൂർ ബൈപ്പാസ്.
അത് ഡബിൾ ഓംലെറ്റ് വൺ സൈഡ്, omelette one side. ഞാനെടുത്തോ.
അങ്ങനെ തട്ടുകടയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. കൈ കഴുകുന്നുണ്ടോ? അപ്പം ഇനി നേരെ വീട്ടിലേക്കുമാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ.